തലവേദന കൊണ്ട് സഹിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഈ ഒരായത്ത് എത്ര വലിയ തലവേദനയാണെങ്കിലും അത് മാറിപ്പോകണം. ഒരു വിശ്വാസത്തോട് ചെല്ലണം. മുസ്ലിമിന്റെ ആ ഒരു വിശ്വാസത്തിൽ അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം നസ്സല അലൈക്കൽ കിതാബ ബിൽ ഹഖ്ഖി മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി വഅൻസല തൗറാത്ത വൽ ഇൻജീൽ. ഈ ഒരായത്തോതിയിട്ട് തലയുടെ ഭാഗത്ത് വെക്കുകയോ അല്ലെങ്കിൽ ഇതുകൊണ്ട് മന്ത്രിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ തലവേദന അള്ളാഹു തആല മാറ്റിത്തരും. ഒരു വിശ്വാസം വേണം. ഇത് പടച്ചവന്റെ ഖുർആനിന്റെ ആയത്താണ്. അതുകൊണ്ട് എനിക്കൊരു വിശ്വാസമുണ്ട്, എൻ്റെ രോഗത്തിന് ശമനമുണ്ടാകുമെന്നുള്ള ചിന്തയോടെ നിങ്ങൾ ചെയ്തു നോക്ക്. അള്ളാഹു നിങ്ങളുടെ സങ്കടങ്ങളെ പടച്ച തമ്പുരാൻ മാറ്റിത്തരുമല്ലോ.